ഇന്നത്തെ എൻ്റെ ഇര ഈ ഒരു കുഞ്ഞു ഹെയർ ക്ലിപ്പാണ്. നമുക്കിന്ന് ഈ ഹെയർ ക്ലിപ്പിനെ അടിമുടി ഒന്ന് മാറ്റി നല്ലൊരു മേക്ക് ഓവർ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മൂന്ന് കളറിലെ പൈപ്പ് ക്ലീനേഴ്സ് ആണ്. ആദ്യമേ തന്നെ പൈപ്പ് ക്ലീനേഴ്സ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് കംപ്ലീറ്റ്ലി ആ ഒരു ക്ലിപ്പിനെ കവർ ചെയ്തെടുക്കാം. ഇനി വേറൊരു പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണം.
ഇതേപോലുള്ള എന്തെങ്കിലും ഒരു സ്റ്റിക്കിൽ അഞ്ച് പ്രാവശ്യം ചുറ്റിയെടുക്കണം. അഞ്ച് പ്രാവശ്യം ചുറ്റിയെടുക്കുന്നത് അഞ്ച് പെറ്റൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഓരോ റൗണ്ടും ഇതേപോലെ ഒന്ന് പിരിച്ച് പെറ്റൽസ് ആക്കി എടുക്കണം. അപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ദേ ഇത്ര പരിപാടിയുള്ളൂ. ഇതേപോലുള്ള നാല് ഫ്ലവറാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ ഫ്ലവർ ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമുക്ക് രണ്ട് ലീഫും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഗ്രീൻ കളറിലെ പൈപ്പ് ക്ലീനർ ആണ്. ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സിമ്പിൾ ആയിട്ട് പിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ലീഫ് റെഡി. ഇനി റെഡി ആയി കിട്ടിയ ലീഫ് ഫ്ലവറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കും.
റെഡിയായി.
ഫ്ലവറിന് ഡ്യുവൽ കളർ വരാൻ വേണ്ടിയിട്ട് ഞാൻ സെന്ററിൽ കുറച്ച് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സും കൂടെ ഒട്ടിച്ചു കൊടുത്തപ്പോഴേക്കും ഫ്ലവർ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലവേഴ്സ് എല്ലാം കൂടെ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ച ക്ലിപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ദേ ഇത്രേ പരിപാടിയുള്ളൂ. ചെറി ബ്ലോസം ക്ലിപ്പ് എങ്ങനെയുണ്ട്? പ്ലെയിൻ ആയിട്ടിരുന്ന ക്ലിപ്പിനെ ഇത്രയും മേക്ക് ഓവർ ചെയ്തെടുത്തപ്പോഴേക്കും നല്ല കിടിലമായിട്ടില്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട കേട്ടോ.